റോഡ് നിർമ്മാണത്തെ തുടർന്ന് വീട് അപകടാവസ്ഥയിലായതിന്റെ ഭീതിയിലാണ് 74-കാരിയായ ലക്ഷ്മിയമ്മ. തെക്കുംകര പഞ്ചായത്തിലെ പുന്നമ്പറമ്പ് മലാക്ക ചെന്നിക്കര റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ലക്ഷ്മിയമ്മയുടെ വീട് അപകടാവസ്ഥയിലായത്. 13 വർഷം മുൻപാണ് മണലിത്തറ മുതിരക്കാൻ പറമ്പിൽ ലക്ഷ്മി മണലിത്തറ മലാക്ക റോഡരികിൽ വീട് വാങ്ങിയത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി 7 മാസം മുൻപ് ലക്ഷ്മിയുടെ വീടിന്റെ മുൻവശം പൊളിച്ചു മാറ്റിയിരുന്നു. ഇതേ തുടർന്ന് വീടിന്റെ തറ ദുർബലമായതോടെ വീട് അപകടാവസ്ഥയിലായി. താഴെ തറയുടെ വശം ഏതാനും മീറ്റർ മാത്രം വരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്തു തരണമെന്നും അല്ലാത്തപക്ഷം മഴ പെയ്താൽ വെള്ളം താഴേക്കിറങ്ങി വീട് പൂർണ്ണമായും വീഴുമെന്ന അവസ്ഥയാകുമെന്നും ചൂണ്ടിക്കാട്ടി തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, കരാറുകാരൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു.
പൊളിച്ച് നേരെയാക്കി തരണം, എനിക്ക് ഇതിന്റെ തറ കെട്ടി തരണം എന്ന് പറഞ്ഞു. കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഇതേവരെ എനിക്ക് ചെയ്തു തന്നിട്ടില്ല. പ്രസിഡന്റിനോട് പറഞ്ഞു, മെമ്പറോട് പറഞ്ഞു. പ്രസിഡന്റ് പറയണ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്, നേരെയാക്കി തരാമെന്നും പറഞ്ഞു. ഇതേവരേക്ക് നേരെയാക്കി തന്നിട്ടില്ല.
മഴ തുടങ്ങിയതോടെ വെള്ളം തറയിലേക്ക് ഇറങ്ങാതിരിക്കാൻ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പണിക്ക് പോയി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ലക്ഷ്മിയമ്മ ഏത് നിമിഷവും വീട് തകർന്നു വീഴും എന്ന ഭീതിയിലാണ്. TCV News, Vadakkanchery.